ഈ ഓണാവധിക്ക് എന്താണ് പരിപാടി? പ്രത്യേകിച്ച് പരിപാടിയൊന്നും നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വലിയ ക്യാഷ് ചെലവൊന്നും ഇല്ലാണ്ട് കാടിന്റെ നടുവിലുള്ള ഒരു കിടിലൻ ഗ്രാമത്തിൽ പോയാലോ? ഫബീറാണ്, welcome back F J vlog. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് പശ്ചിമഘട്ട മലനിരയിലെ നീലഗിരി കുന്നുകളുടെ മടിത്തട്ടിലെ വശ്യസുന്ദരമായ പട്ടണമായിട്ടുള്ള മസിനഗുഡിയിൽ നിന്ന് ഏകദേശം പത്ത് കിലോമീറ്റർ ഇടത്തോട്ട് കൊടുങ്കാടിന്റെ ഉള്ളിലൂടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന അതിമനോഹരമായിട്ടുള്ള കാടിന്റെ നടുവിലുള്ള ഒരു കിടില ഗ്രാമം, അതാണ് മായാർ. പോകുന്ന വഴിക്ക് ആന, കാട്ടി, മാൻ മുതലായിട്ടുള്ള വന്യജീവികളൊക്കെ കണ്ടുകൊണ്ട് ഇനി നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെന്നുണ്ടെങ്കിൽ കടുവയൊക്കെ കാണാൻ പറ്റിയിട്ടുള്ള ഒരു കിടില റൂട്ടാണത്. നമ്മൾ മുതുമല ബന്ദിപ്പൂർ റോഡിലൂടെ പോകുന്ന പോലത്തെ യാതൊരു രീതിയിലുള്ള റഷും കാര്യങ്ങളൊന്നും ഈ റൂട്ടിൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് മൃഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത്യാവശ്യമൊക്കെ ആസ്വദിച്ചിട്ട് നമുക്ക് ഗ്രാമത്തിനുള്ളിലേക്ക് പോയാൽ മതി കേട്ടോ. എന്റെ നാടായ തൃശ്ശൂരിലെ കടവല്ലൂരിൽ നിന്ന് രാത്രി രണ്ട് മണിക്ക് പുറപ്പെട്ട് പുലർച്ചെ ഒരു ആറ് മണിയോട് കൂടിയിട്ട് മുതുമല ടൈഗർ റിസർവിന്റെ ചെക്ക് പോസ്റ്റ് കടന്ന് ഏകദേശം ഒരു ഏഴ് മണിയോട് കൂടിയിട്ട് ഞങ്ങൾ മോയാർ വില്ലേജിലേക്ക് എത്തിയിട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ മൃഗങ്ങളെ കണ്ടിട്ടുള്ള ഒരു കിടലിന് യാത്രയായിരുന്നു. അപ്പ് ആൻഡ് ഡൗൺ പെട്രോളിന് നമുക്ക് ആകെ കോസ്റ്റ് വന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് ആണെന്നുണ്ടെങ്കിൽ അഞ്ചാളെ ഫുഡിന് ആയിരത്തി അഞ്ഞൂറ് വെച്ച് ടോട്ടൽ ഞങ്ങൾക്ക് കോസ്റ്റ് വന്നത് ആകെ നാലായിരം രൂപ മാത്രമാണ് കേട്ടോ. നിങ്ങൾ അഞ്ചു പേരെ വെച്ച് ഡിവൈഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് എണ്ണൂറ് രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ആസ്വദിച്ച് വരാൻ പറ്റിയ ഒരു കിടിലൻ വൺ ഡേ ട്രിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫ്രണ്ട്സ് ആരെങ്കിലും ഈ വരുന്ന ഓണത്തിന് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എവിടെയൊക്കെ പോകണമെന്ന് പ്ലാൻ ആയിട്ട് നടക്കുന്നെങ്കിൽ അവർക്കൊക്കെ വീഡിയോ നിങ്ങൾ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് എഫ് ജെ വ്ളോഗേഴ്സിന്റെ അക്കൗണ്ട് ഫോളോ ചെയ്യും.
I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever.